തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ ഡി എം കെ, അതായത് ദ്രാവിഡ മുന്നേറ്റ കഴകം, അതൊരു ദ്രാവിഡ പാർട്ടിയാണ്. ഒരു മുപ്പതുകളിൽ തമിഴ്നാട്ടിൽ ഉയർന്നു വന്ന ദ്രാവിഡവാദത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്നൊരു പാർട്ടിയാണ് ദ്രാവിഡ കഴകം. ആ ദ്രാവിഡ കഴകം പിന്നീട് ദ്രാവിഡ മുന്നേറ്റ കഴകമായി മാറുന്നു. ഇതിൻ്റെ അടിസ്ഥാനപരമായ ഒരു വീക്ഷണം എന്ന് പറയുന്നത് വടക്കേ ഇന്ത്യൻ വിരോധം, ഹിന്ദി വിരോധം, ദ്രാവിഡവാദം, ബ്രാഹ്മണ വിരുദ്ധ ബ്രാഹ്മണ വിരുദ്ധത തുടങ്ങിയവയാണ്. പൂർണ്ണമായിട്ടും തമിഴ്നാട് ഒരു പക്ഷേ ഹിന്ദു വിശ്വാസികളുടെ, ക്ഷേത്രവിശ്വാസികളുടെയൊക്കെ ഒരു സംസ്ഥാനമാണെങ്കിലും പൂർണ്ണമായും ഹിന്ദു വിരുദ്ധമായ ഒരു നിലപാടാണ് ദ്രാവിഡ മുന്നേറ്റ കഴകം സ്വീകരിച്ചിരുന്നത്. അത് അങ്ങനെയുള്ളൊരു കടുത്ത രാഷ്ട്രീയമാണ് എപ്പോഴും ഡി എം കെ സ്വീകരിച്ചിരുന്നത്. ഈ അടുത്ത കാലത്ത് പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പോലും പരസ്യമായി വിമർശിക്കാൻ തയ്യാറാവാത്ത രീതിയിൽ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ അതൊരു വൈറസാണ്. ഈ വൈറസിനെ, അല്ലെങ്കിൽ അതൊരു സാംക്രമിക രോഗമാണ്. ആ സാംക്രമിക രോഗത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ്, എതിർക്കുകയല്ല വേണ്ടത്, സനാതനധർമ്മത്തെ എതിർക്കുകയല്ല വേണ്ടത്, ഇല്ലാതാക്കുകയാണ് വേണ്ടത് എന്നുള്ള രീതിയിലുള്ള പ്രഖ്യാപനമാണ് സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ നടത്തിയത്. അതേപോലെ തന്നെ ഡി എം കെ മന്ത്രിസഭയിലെ പല അംഗങ്ങളും ഇതേ രീതിയിലുള്ളൊരു ഹിന്ദു വിരുദ്ധ, സനാതന വിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഒരു നോർത്ത് സൗത്ത് എന്ന് പറയുന്ന ഡിവൈഡ് ഉണ്ടാക്കുന്ന ശ്രമങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്ന സമയത്ത് അതിനനുകൂലമായൊരു നിലപാടാണ് പലപ്പോഴും ഡി എം കെ സ്വീകരിച്ചിരുന്നത്. അപ്പോൾ ഒരു ആശയതലത്തിൽ ശക്തമായ ഹിന്ദു വിരുദ്ധ, ദേശീയ വിരുദ്ധമായ നിലപാടാണ് ഡി എം കെ. ഞങ്ങൾ പ്രത്യേക ദ്രാവിഡക്കാരാണ്, ദ്രാവിഡവാദമാണ് എന്നുള്ളൊരു നിലപാടാണ് അവർ സ്വീകരിച്ചിരുന്നത്. ഇന്ത്യയുടെ പാർലമെൻ്ററി ജനാധിപത്യ നടപടികളിലൊക്കെ അവർ സജീവമായിട്ട് പങ്കെടുക്കുമെങ്കിലും, അല്ലെങ്കിൽ മന്ത്രിമാരാവുന്നുണ്ട്, കേന്ദ്രത്തിൽ മന്ത്രിമാരാവുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഐഡിയോളജി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു ഹിന്ദു വിരുദ്ധമായ സമീപനമായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ, അതായത് ഒരു ഭാഗത്ത് ശക്തമായിട്ട് ഹിന്ദു വിരുദ്ധ സമീപനങ്ങൾ എടുക്കുക, അതേ അതോടൊപ്പം തന്നെ അഴിമതിയിൽ പൂർണ്ണമായും മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഒരു ഗവൺമെൻറ് ഇപ്പം വളരെ പെട്ടെന്ന് ഒരു യു ടേൺ എടുത്തിരിക്കുകയാണ്. നമുക്ക് അതിനെ ഒരു പെട്ടെന്നൊരു ചിരി വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമുക്ക് ദഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സമീപനമാണ് ഡി എം കെ എടുത്തിരിക്കുന്നത്. ലോക മുരുക സമ്മേളനം നമ്മൾ നടത്തും. ജൂലൈയിലോ ജൂണിലോ ജൂലൈയിലോ തമിഴ്നാട്ടിൽ ലോക മുരുക സമ്മേളനം, ലോകത്തെ എല്ലാ മുരുക ഭക്തരെയും ഒരുമിച്ച് കൊണ്ടുവന്നൊരു മുരുക സമ്മേളനം നടത്തുമെന്നാണ് ഡി എം കെ പറയുന്നത്. അതായത് വിശ്വാസത്തെ ശക്തമായിട്ട് എതിർത്തിരുന്നൊരു പാർട്ടി, പ്രത്യേകിച്ച് ഹിന്ദു വിശ്വാസത്തെ ശക്തമായി എതിർത്തിരുന്ന പാർട്ടി, അവരാണ് ഇപ്പോൾ ലോക മുരുക സമ്മേളനം നടത്താൻ പോകുന്നത്. അപ്പോൾ ഇതിനെ ഈ സമ്മേളനത്തിൽ ഒരുപാട് കോൺക്ലേവുകളുണ്ടാവും, എക്സിബിഷൻസ് ഉണ്ടാവും, മുരുകനെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചുമൊക്കെയുള്ള റിസർച്ച് പേപ്പറുകൾ അവതരിപ്പിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് തമിഴ്നാട്ടിലെ മന്ത്രി തന്നെയാണ്, ഹിന്ദു ധർമ്മ സ്ഥാപനത്തിൻ്റെ ചുമതലയുള്ള മന്ത്രി തന്നെയാണ് ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഈ തമിഴ്നാട്ടിലെ ഒരു ബൈപോളാർ പൊളിറ്റിക്സാണ് വളരെ കാലമായിട്ടുണ്ടായിരുന്നത്. ഒരു ഭാഗത്ത് ഡി എം കെ, മറുഭാഗത്ത് എ ഡി എം കെ. ഇപ്പം ഡി എം കെ വളരെ ശക്തമായിട്ട് മുസ്ലിം അനുകൂല പല സമയത്തും മതപരിവർത്തനത്തിന് ഇഷ്യൂ വന്ന സമയത്തും മറ്റ് പല കാര്യങ്ങളിലും മുസ്ലിം അനുകൂലമായ നിലപാട് സ്വീകരിച്ച സമയത്ത് ഡി എം കെ പലപ്പോഴും ബി ജെ പിയോട് കൂട്ടിച്ചേർന്നാണ് മത്സരിച്ചത്. പക്ഷേ ബി ജെ പിയോട് കൂട്ടിച്ചേരുന്നതിന് D M K A D M കെയെ ഭയപ്പെടുത്തുന്നൊരു വസ്തുത പോലും മുസ്ലിം വോട്ടുകൾ നഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഡി എം കെ മുസ്ലിം പ്രീണനം നടത്തുന്ന സമയത്ത് മുസ്ലിം വോട്ടുകൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഈവൻ ബി ജെ പിയുമായിട്ടുള്ള സഖ്യം പോലും ഒഴിവാക്കാനാണ് എ ഡി എം കെ തയ്യാറായിരിക്കുന്നത്. അങ്ങനെ ഒരു അവസരത്തിലാണ്, ശക്തമായ ഹിന്ദു വിരോധം പ്രകടിപ്പിക്കുന്നൊരു അവസരത്തിലാണ് ഡി എം കെ ഇപ്പോൾ ഒരു മുരുക സമ്മേളനമായിട്ട് വന്നിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ ഇത് ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയമായ അല്ലെങ്കിൽ ഐഡിയോളജിക്കലായ വിജയം വേണം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ബി ജെ പി വളരെ നാളായിട്ട് ഇപ്പോൾ എൽ മുരുകൻ സംസ്ഥാന പ്രസിഡന്റായ സമയത്ത് വേൽ മുരുകൻ യാത്ര നടത്തിയിരുന്നു. അതേപോലെ തന്നെ അണ്ണാമലൈ പ്രസിഡന്റായ സമയത്ത് എൻ മക്കൾ എൻ മണ്ണ് എന്നുള്ള രീതിയിൽ യാത്ര നടത്തിയിരുന്നു. അവരൊക്കെ തന്നെ ഹിന്ദു പാരമ്പര്യങ്ങളെ, ഇന്ത്യൻ ദേശീയ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്തത്. അപ്പം അന്ന് പരസ്യമായിട്ട് ഐഡിയോളജിക്കലായിട്ട് ഡി എം കെ നേരിടാനാണ് ബി ജെ പി തയ്യാറായത്. ഇപ്പം ഡി എം കെ ശരിക്കൊരു യു ടേൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ബി ജെ പിയുടെ ഒരു വിജയമാണ് വേണമെങ്കിൽ പറയാൻ പറ്റും. ഒരുപക്ഷെ ബി ബി ജെ പിയിലേക്കുള്ള ഡി എം കെ അണികളുടെ ഒഴുക്ക് തടയാൻ വേണ്ടിയിട്ടുള്ളൊരു ഗൂഢതന്ത്രമാണെങ്കിൽ പോലും അതൊരു ഐഡിയോളജിക്കലായിട്ട് ബി ജെ പിയുടെ ഒരു വിജയമാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം സനാതനധർമ്മത്തെ വളരെ ശക്തമായിട്ട് സനാതനധർമ്മത്തെ ഇറാഡിക്കേറ്റ് ചെയ്യും, അല്ലെങ്കിൽ രാമജന്മഭൂമി ക്ഷേത്ര പ്രവേശനത്തിൻ്റെയോ അല്ലെങ്കിൽ രാമജന്മഭൂമി പ്രാണപ്രതിഷ്ഠ സമയത്തൊക്കെ വളരെ ശക്തമായിട്ട് ഹിന്ദു വിശ്വാസങ്ങളെ എതിർത്തിരുന്ന, അതിനെ വ്രണപ്പെടുത്താൻ പോലും മടി കാണിക്കാതിരുന്ന ഒരു സംഘടന പെട്ടെന്ന് തന്നെ തമിഴ്നാട്ടിൽ അതിൻ്റെ കളം മാറ്റുകയാണ്. ഇതെന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഒരു ദേശീയ മുന്നേറ്റത്തിൻ്റെ, കാരണം നമുക്കറിയാം പാർലമെൻറ്റിൻ്റെ പുതിയ പാർലമെൻറ്റ് കെട്ടിട സമയത്ത് ഉണ്ടായ ഒരുപാട് സംഭവ വികാസങ്ങൾ, അത് തമിഴ് പാരമ്പര്യവുമായിട്ട് ബന്ധിപ്പിക്കുന്ന രീതിയിലുള്ള ചെങ്കോൽ, ആ ചെങ്കോൽ പാർലമെൻറ്റിൽ കൊണ്ടുവരുന്നു. അങ്ങനെ അതേപോലെ തന്നെ തമിഴ് കാശി സംഗമം നടത്തുന്നു, തമിഴ് സൗരാഷ്ട്ര സംഗമം നടത്തുന്നു. അങ്ങനെ തമിഴർ ഇന്ത്യയുടെ ദേശീയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, അവരെ വേർതിരിച്ച് കാണാൻ പറ്റില്ല എന്നുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു കൾച്ചറൽ നാഷണ നാഷണലിസത്തിൻ്റെതായ ഒരു പാത ബി ജെ പി ഉയർത്തി പിടിക്കുന്ന സമയത്ത് മോദിയെ പോലെയുള്ള നേതാക്കന്മാർ പ്രാണപ്രതിഷ്ഠയ്ക്ക് തൊട്ടു മുമ്പ് തമിഴ്നാട്ടിലെ നിരവധി ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തുന്ന സമയത്ത് അതിനെയൊക്കെ ശക്തമായി എതിർത്തിരുന്ന ഒരു ഡി എം കെ പെട്ടെന്ന് തന്നെ അവർ തീരുമാനം മാറ്റുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് വാർത്താ മാധ്യമങ്ങളിൽ, ഇംഗ്ലീഷ് മാധ്യമങ്ങളിലൊക്കെ വരുന്ന ലേഖനങ്ങളും അല്ലെങ്കിൽ വാർത്തകളും അതിന് വന്നിരിക്കുന്ന കമൻറ്റുകളുമൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഭൂരിഭാഗവും ബഹുഭൂരിഭാഗം ആളുകളും ഈ ഡി എം കെയുടെ പ്രവർത്തനത്തെ വിമർശിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ആത്മാർത്ഥത ഇല്ലായ്മയെ ചോദ്യം ചെയ്യുകയോ ആണ് ചെയ്യുന്നത് എന്ന് കാണാൻ പറ്റും. ഇതൊരു തമിഴ്നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിപരമായ അല്ലെങ്കിൽ ഐഡിയോളജിക്കലായിട്ടുള്ള ഒരു മാറ്റത്തിൻ്റെ ഒരു സൂചനയായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം ഡി എം കെയുടെ ഒരു ഒരു ഇതൊരു തട്ടിപ്പ് മാത്രമാണ്, ആത്മാർത്ഥതയോടുകൂടിയല്ല. അതുമാത്രമല്ല, ഇങ്ങനെ ഒരു രാഷ്ട്രീയ സമ്മേളനം നടത്താൻ ക്ഷേത്രങ്ങളുടെ പണം ഉപയോഗിക്കരുത്, ഇങ്ങനെയുള്ള നിരവധി നിരവധി അഭിപ്രായങ്ങളാണ് ഇംഗ്ലീഷ് മാധ്യമങ്ങളിലൂടെയൊക്കെ വരുന്ന വാർത്തകൾക്ക് കമൻ്റായിട്ട് വരുന്നത്. അപ്പം ഇതോടൊപ്പം തന്നെ ഒരു വേൽമുരുകൻ യാത്ര മാത്രമല്ല, തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂർ മുരുകക്ഷേത്രം, അതേപോലെ തന്നെ പളനിയിലെ മുരുകക്ഷേത്രം, ഇപ്പോൾ ഇവയൊക്കെ ഇപ്പം തന്നെ പുനർനിർമ്മിക്കുക, ഇവയെ നവീകരിക്കാൻ വേണ്ടിയിട്ട് മുന്നൂറ് കോടി രൂപയാണ് തമിഴ്നാട് സർക്കാർ ചെലവഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരു വെറുമൊരു ലോക സമ്മേളനത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. അങ്ങനെ ഒരു ഭാഗത്ത് സനാതനധർമ്മത്തെ ഇറാഡിക്കേറ്റ് ചെയ്യണം, ഇല്ലാതാക്കണം, അപ്രൂട്ട് ചെയ്യണം. അപ്രൂട്ട് ചെയ്താൽ മാത്രമേ മനുഷ്യ ഹ്യൂമാനിറ്റിക്ക് നിലനിൽക്കാൻ പറ്റൂ. സനാതനധർമ്മത്തെ ഇല്ലാതാക്കിയാൽ മാത്രമേ ഹ്യൂമാനിറ്റിക്ക് നിലനിൽക്കാൻ പറ്റൂ എന്ന് പറഞ്ഞിരുന്ന ഡി എം കെ ഇപ്പോൾ നേരെ തിരിച്ച് കളം മാറ്റി ചവിട്ടുന്നത് ഒരു ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയമായ വിജയമാണ്. പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളും പടിഞ്ഞാറേ ഇന്ത്യയിലൊക്കെ തന്നെ ശക്തമായ വേരോട്ടം നടത്തിയ ബി ജെ പിക്ക് വേണ്ടത്ര വളർച്ചയില്ലാതിരുന്ന തമിഴ്നാട്ടിൽ, ആ തമിഴ്നാട്ടിൽ ബി ജെ പി ശക്തമായ ഒരു വേരോട്ടം നടത്തുന്ന സമയത്ത് ഒരു ഐഡിയോളജിക്കലായിട്ടുള്ള വിജയമാണ്. ഒരുപക്ഷെ വോട്ടിൻ്റെയോ അല്ലെങ്കിൽ പിന്തുണയുടെയോ കാര്യത്തിലുള്ള വിജയമല്ല, മറിച്ച് ഐഡിയോളജിക്കൽ കാര്യം. കാരണം ബി ജെ പിയെ ശക്തമായിട്ട് എതിർത്തിരുന്ന അല്ലെങ്കിൽ സനാതനധർമ്മത്തെ ശക്തമായിട്ട് എതിർത്തിരുന്ന ഡി എം കെക്ക് അതിൻ്റെ നിലപാട് മാറ്റേണ്ടി വന്നിരിക്കുകയാണ് എന്നുള്ളതാണ് ഇന്ന് നമുക്ക് കാണാവുന്ന തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്. ഇതൊരു ഒരു പക്ഷേ ഇതൊരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ളൊരു നീക്കം ആയിരിക്കാം. പക്ഷേ എന്ത് തന്നെയായാലും ഡി എം കെ അവരുടെ ഐഡിയോളജിയിൽ നിന്ന് പുറകോട്ട് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും വലിയ മാറ്റം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.